വിവാഹിതനുമായി അടുത്ത ബന്ധം പുലർത്തി ഒടുവിൽ വിട്ടുപിരിയാൻ കഴിയാതെ വന്നപ്പോൾ ഇരുവരും ലിവിങ് ടുഗദർ ആരംഭിച്ചു. അതിനുശേഷം ഇവരുടെ ഇടയിൽ നടന്നത് ഞെട്ടിക്കുന്ന കൊലപാതകമായിരുന്നു. സംഭവത്തിന് പിന്നാലെ നാട് മുഴുവൻ ഞെട്ടിയിരിക്കുന്നു. മധ്യപ്രദേശിലാണ് സംഭവം നടന്നത്. വിവാഹത്തിന് നിർബന്ധിച്ചുകൊണ്ടിരുന്ന കൂടെ താമസിച്ചിരുന്ന സ്ത്രീയെ കൊല ചെയ്ത് എട്ട് മാസത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് യുവാവ്. കഴുത്തിലൂടെ വരിഞ്ഞ് കൈ കൂട്ടിക്കെട്ടിയ നിലയിലുള്ള അഴുകിയ ശരീരം വെള്ളിയാഴ്ച പോലീസ് കണ്ടെടുത്തു. പ്രതി സഞ്ജയ് പാട്ടിദാർ മറ്റൊരു സ്ത്രീയുമായി നേരത്തെ വിവാഹം കഴിച്ചിരുന്നു. പിങ്കി പ്രജാപതി എന്നു പേരുള്ള മുപ്പത് വയസ്സുകാരിയാണ് മരിച്ചത്. മൃതദേഹം കണ്ടെടുക്കുന്ന സമയത്ത് സ്ത്രീയുടെ ശരീരത്തിൽ സാരിയും മറ്റ് ആഭരണങ്ങളും ഉണ്ടായിരുന്നു. ഇരുവരും കഴിഞ്ഞ അഞ്ചു വർഷമായി ലിവിംഗ് ടുഗദറിൽ ആയിരുന്നു. നേരത്തെ വിവാഹിതനായ പ്രതിയെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് യുവതി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇതിൽ നീരസം തോന്നിയ പ്രതി തന്റെ സുഹൃത്തിനൊപ്പം ചേർന്നാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ഫ്രിഡ്ജിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയപ്പോൾ വീട്ടുടമയുടെ പരിശോധനയിൽ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. അങ്ങനെ അവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു.